ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. ജിതിൻ്റെ കൂടെ സന്തോഷത്തോടെ വാത്തോരാതെ സംസാരിച്ചു വരുന്ന നന്ദയെ കണ്ടതും ഷോപ്പിലേക്ക് ഇറങ്ങാൻ നിന്ന യദു പരസ്പരം പോലും മറന്നുപോയി. ആ സമയം അവൻ നോക്കിക്കാണുകയായിരുന്നു അവളിൽ നിറഞ്ഞു നിൽക്കുന്ന പുഞ്ചിരിയിലേക്ക്. ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് അവളെ ഇത്ര സന്തോഷത്തിൽ അവൻ കാണുന്നത്. എപ്പോഴും ചെയ്യാൻ വിതുമ്പി നിൽക്കുന്ന മിഴികൾ വാടിത്തളർന്ന മുഖത്തോടെയാണ് അവളെ കാണാറുള്ളത്. അല്ലെങ്കിലും ഇവിടെ വന്ന ശേഷം ചിരിക്കാനുള്ള അവസരങ്ങൾ ഞാൻ അവൾക്ക് കൊടുത്തിട്ടില്ലല്ലോ. അതോർത്ത് യദുവിൻ്റെ ഉള്ളിലൊരു നീറ്റൽ പടർന്നു. അവളിലെ നിറഞ്ഞ പുഞ്ചിരിയിൽ കുഴിഞ്ഞു നിൽക്കുന്ന നുണക്കുഴിയും അരയും തുടർന്ന് വിടർത്തിയിട്ട മുടിയും വല്ലാത്തൊരഴക് തോന്നി അവൾക്ക്. അവൻ്റെ സങ്കല്പത്തിലുള്ള അതേ രൂപം മുമ്പിലേക്ക് വരുംതോറും ആ കണ്ണുകൾ പിൻവലിക്കാൻ കഴിയാത്ത വിധം അവളിൽ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. അവൻ്റെ കാതോരം ചേർന്നുള്ള ജിതിൻ്റെ പാട്ട് കേൾക്കുമ്പോഴാണ് യദുവിൻ്റെ സ്വബോധം തിരികെ വന്നത്. ഞെട്ടിത്തിരിഞ്ഞു നോക്കുമ്പോഴാണ് നന്ദ അകത്തേക്ക് പോയതുപോലെ അവൻ അറിഞ്ഞത്. ആ സമയം ജിതിനെ നോക്കാൻ യദുവിന് വല്ലാത്തൊരു പ്രയാസം പോലെ തോന്നി. കാരണം അവനറിയാമായിരുന്നു അത് നന്ദയെ കണ്ടപ്പോൾ അറിയാതെ മനസ്സ് പതറിപ്പോയത് കണ്ടിട്ട് ജിതിൻ തന്നെ കളിയാക്കുന്നതാണെന്ന്. നീ രാവിലെ തന്നെ എവിടെ പോയതാ? വിഷയം മാറ്റാൻ എന്താണെന്നും യദു അവനോട് ചോദിച്ചു. ഞാൻ മാത്രമല്ലല്ലോ, ഞങ്ങൾ രണ്ടുപേരില്ലായിരുന്നു. അത് നീ കണ്ടില്ലേ? എനിക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കാറില്ല. ഉവ്, അത് ഞാൻ വന്നപ്പോൾ തന്നെ കണ്ടു. ആവശ്യമുള്ളത് കണ്ടാൽ പിന്നെ വേറെ എന്തിലേക്ക് ശ്രദ്ധ കൊടുക്കില്ലെന്ന്. എന്തോന്ന്? അവളാ സെറ്റ് സാരി എടുത്തേ മുടിയിൽ തുളസിക്കതിരും ചൂടി ആ മനോഹരമായ കവിളിൽ നുണക്കുഴി കാണിച്ച് ചിരിച്ചുകൊണ്ടുള്ള വരവ് കണ്ടാ പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ കഴിയൂല മോനെ. നിറഞ്ഞ ചിരിയാലെ തെളിഞ്ഞു നിൽക്കുന്നവളുടെ മുഖം മാത്രമേ കാണൂ. യദുവിൻ്റെ കണ്ണുകളിൽ തന്നെ നോക്കിക്കൊണ്ട് ജിതിനൊരു പ്രത്യേക ട്യൂണിൽ അത് പറഞ്ഞതും ആ ദേഷ്യം മുഴുവൻ തൻ്റെ ബുള്ളറ്റിൽ തീർത്തുകൊണ്ട് യദു പോകുന്നതൊരു ചിരിയാലെ ജിതിൻ നോക്കി നിന്നു. ഛേ, എനിക്കിതെന്ത് പറ്റി? ആ വൃത്തികെട്ടകളെ കണ്ടപ്പോൾ ഒരു നിമിഷം ഒന്ന് മനസ്സ് പതറിപ്പോയി. അവൾ മനഃപൂർവ്വം എനിക്ക് മുമ്പിൽ അണിഞ്ഞൊരുങ്ങി നിന്നതായിരിക്കും. അവളെ സൗന്ദര്യത്തിൽ ഞാൻ വീണു പോകാൻ വേണ്ടി. പക്ഷെ എങ്ങനെ നീ അണിഞ്ഞൊരുങ്ങിയാലും യദുവിൻ്റെ ഉള്ളിൽ ഇനിയൊരു പ്രണയമില്ല. വിശ്വസിക്കില്ല ഞാൻ. ഇനിയൊരു പെണ്ണിനെയും ആണിനെയും അഴക്കിയെടുത്തുകൊണ്ട് എന്ത് നേടാൻ മടിയില്ലാത്ത ജന്മം തന്നെയാണ് അവളുടേതും. അല്ലെങ്കിൽ എൻ്റെ താലിക്ക് അവൾ വിലയിടില്ലായിരുന്നല്ലോ. ഷോപ്പിലിരിക്കുമ്പോഴും യദുവിൻ്റെ ഉള്ളിൽ നന്ദയെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയായിരുന്നു. അവളുടെ ഉള്ളിൽ വെറുപ്പ് തോന്നുമ്പോഴും ഇന്ന് അവളിൽ നിറഞ്ഞു നിന്ന പുഞ്ചിരിയും ആ നുണക്കുഴിക്കവളും അവൻ്റെ മനസ്സിനെ അലസരപ്പെടുത്തിക്കൊണ്ടിരുന്നു. ടേബിളിലിരിക്കുന്ന ഫോൺ റിങ് ചെയ്തതും ചിന്തയിൽ നിന്ന് ഉണർന്നുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ സർ, ഞാൻ റോഹനാണ്. ആ, എന്താ റോഹൻ പറയൂ. സർ ഇന്ന് ഓഫീസിലേക്ക് വരുന്നുണ്ടോ? ഉറപ്പ് പറയാൻ പറ്റില്ല. എന്താ റോഹൻ കാര്യം? അത് കുറച്ച് മുമ്പ് കാർത്തിക് എന്നെ വിളിച്ചിരുന്നു, സാറ് വന്നു എന്ന് ചോദിച്ചിട്ട്. ഞാൻ സാറ് വന്നിട്ടില്ലെന്ന് പറഞ്ഞപ്പം അവൻ ഇന്ന് ലീവാണെന്ന് പറഞ്ഞു എന്നോട്. ലീവിൻ്റെ കാര്യം സാറിനോട് വിളിച്ച് അറിയിച്ചേക്കെന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ നേരിട്ട് പറഞ്ഞോളാന്ന് പറഞ്ഞ് അവൻ സാറിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്.
അയ്യോ, വീട്ടിലേക്കോ? അതെ, ശരി, നീ വെച്ചോ, ഞാൻ കണ്ടോളാം അവനെ. Okay sir. ഭഗവാനെ, ഈ നാശിനി എന്തിനാ വീട്ടിലേക്ക് കെട്ടിയെടുക്കുന്നത്? വീട്ടിൽ അമ്മയോട് വല്ലതും വിളിച്ചു പറഞ്ഞാൽ ഇതുവരെ ഞാൻ ചെയ്തു വെച്ചതെല്ലാം വെറുതെ പോവും. മാത്രമല്ല ജിതിൻ അവിടെ ഉള്ളതാ. അവൻ കേട്ടാ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടാവില്ല. കൂടുതൽ ആലോചിക്കാൻ നിൽക്കാതെ ഷോപ്പിന്റെ കാര്യം സ്റ്റാഫിനെ ഏൽപ്പിച്ചുകൊണ്ട് വേഗം വീട്ടിലേക്ക് കുതിച്ചു. അടുക്കളയിൽ അമ്മക്ക് കൊടുക്കാനുള്ള ഓട്സ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജിതിൻ നന്ദക്കരികിലേക്ക് വന്നത്. നന്ദുസേ, എന്താ അടുക്കളയിലൊരു തിരിഞ്ഞു കളി കഴിഞ്ഞില്ലേ നിന്റെ ജോലി? ജോലിയെല്ലാം കഴിഞ്ഞു. ഇത് ഞാൻ അമ്മക്ക് ഓട്സ് ഉണ്ടാക്കുമായിരുന്നു. ഇന്ന് രാവിലെ അമ്മ ഭക്ഷണം അങ്ങനെ കഴിച്ചിട്ടില്ല, അപ്പോൾ കുറച്ച് ഓട്സ് ഉണ്ടാക്കി കൊടുക്കാന്ന് കരുതി. അല്ല, ജിത്തേട്ടനിത് എവിടേക്കാ നല്ല സുന്ദരനായിട്ട്? ഹേയ്, പറ്റിക്കാനാണെങ്കിലും ഇങ്ങനെയൊന്നും പറയില്ല നന്ദുസേ. കുഞ്ഞു മനസ്സാ ഈ പാവത്തിൻ്റെ, അതുകൊണ്ട് പെട്ടെന്നെല്ലാം വിശ്വസിച്ചു പോകും. ഓ പിന്നെ തള്ളാതെ ഇവിടുന്ന് പോവെന്ന് പറ. ഞാനൊന്ന് പുറത്തേക്ക് പോടും, എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണേണ്ട ആവശ്യമുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഓഫീസിൽ പോയി തുടങ്ങണം. എഴുതി കൊടുത്ത ലീവ് കഴിഞ്ഞു, ഇനി ലീവ് എടുക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ ഓഫീസിൽ നിന്ന് വിളി തുടങ്ങിയിട്ടുണ്ട്. അതിനു മുമ്പ് ജസ്റ്റ് ഒരു കറക്കം, അല്ലെങ്കിൽ അവന്മാർക്കത് മതി പിണങ്ങി നടക്കാൻ. അപ്പോൾ ജിത്തേട്ടൻ ഓഫീസിൽ പോയി തുടങ്ങാനായോ? എന്താണ് അത് പറഞ്ഞപ്പോൾ എൻ്റെ നന്ദൂസിൻ്റെ മുഖത്തൊരു സങ്കടം? ഒന്നുമില്ല, അത് ചുമ്മാ കാര്യം. കാര്യം പറടി, എന്താ പെട്ടെന്ന് മുഖമല്ലാതായത്? അത് പിന്നെ ജിത്തേട്ടൻ പോയി കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഇവിടെ ഒറ്റപ്പെട്ടു പോകും. ജിത്തേട്ടൻ കൂടെ ഉള്ളപ്പം വലിയൊരു ആശ്വാസം വരുന്നു എനിക്ക്. ആണോ? എന്നൊരു കാര്യം ചെയ്, നീ എൻ്റെ കൂടെ പോര്, അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ. കളിയാക്കണ്ട കേട്ടോ. ജിത്തേട്ടൻ വീട്ടിലേക്ക് പോയാൽ അവിടെ ഒറ്റയ്ക്കാവില്ല ഗീതമ്മ. ഗീതമ്മ വന്നില്ലല്ലോ. ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ വന്നത്. പിന്നെ നീയായിരുന്നു എനിക്കെല്ലാം. അതിൻ്റെ കുറവ് ശരിക്കും അവിടെ പോയാലറിയും. പക്ഷേ ഓഫീസിൽ പോകാവുന്നതാണ് സുഖം. നീ ടെൻഷനാവണ്ട, രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ വന്ന് എൻ്റെ നന്ദൂസിനെ കണ്ടോളാം, പോരെ? മൂളാതെ വന്ന് ആ ഡോർ ലോക്ക് ചെയ്തേക്ക്, ഞാൻ പോയി വരാം. അമ്മക്കുള്ള ഭക്ഷണമായി റൂമിലേക്ക് ചെന്നതും അമ്മ ബെഡിൽ കിടന്നുകൊണ്ട് എന്തൊക്കെയോ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതാണ് കണ്ടത്. അമ്മക്കരികിലേക്ക് ചെന്നൊന്ന് തൊട്ടു നോക്കുമ്പം ആ ശരീരം വിയർത്ത് കുളിച്ച് ഐസ് പോലെ ആയിട്ടുണ്ട്. ഈശ്വര, അമ്മക്കിത് എന്താ പറ്റിയേ? അമ്മേ, അമ്മേ, എന്താ പറ്റിയേ? ഇതെനിക്ക് അമ്മേ, മോളെ, അമ്മക്ക് ശരീരം കുഴയുന്ന പോലെ. ഭഗവാനെ, അമ്മ, ഞാനിപ്പോൾ എന്താ ചെയ്യുക? ഇവിടെ ആരുമില്ലല്ലോ. അവൾ വേഗം ഫോണെടുത്ത് യദുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. അപ്പേക്ക് മറുവശത്ത് നിന്ന് കേട്ടു ഫോൺ ഓഫാണെന്ന് പറയുന്നത്. ജിത്തേട്ടൻ ഇവിടെ ഇല്ലല്ലോ ഭഗവാനെ, എന്താ ഞാൻ ചെയ്യേണ്ടത്? പെട്ടെന്നാണ് അവൾക്ക് ഓർമ്മ വന്നത് ഇടയ്ക്ക് ജിത്തേട്ടൻ പറഞ്ഞത് അമ്മക്കിടയ്ക്ക് പ്രഷർ കൂടാറുണ്ടെന്ന്. വേഗം തന്നെ അവൾ മെഡിസിൻ എടുക്കാൻ ഓടി. പക്ഷെ അവളെ പ്രതീക്ഷിച്ച് തെറ്റിച്ചുകൊണ്ട് പ്രഷറിൻ്റെ ഗുളിക കഴിഞ്ഞിരുന്നു. ഈശ്വര, ഗുളിക കഴിഞ്ഞല്ലോ, ഞാനാണെങ്കിൽ ശ്രദ്ധിച്ചതുമില്ല. എന്താ ഞാൻ ചെയ്യാ? ആ സമയം അവളുടെ ശരീരവും മനസ്സും ഒരുപോലെ മരവിച്ചെങ്കിലും അമ്മയുടെ ജീവനെക്കുറിച്ച് ഓർത്തതും ഫോണെടുത്ത് ജിതിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അവൻ കുറച്ച് ദൂരെയാണെന്ന് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞെങ്കിലും നന്ദയുടെ മനസ്സ് അസ്വസ്ഥമായി കൊണ്ടിരുന്നു. പിന്നെ അധികം ചിന്തിക്കാത്തവൾ അമ്മയുടെ മരുന്ന് വാങ്ങാൻ ഒരു ഓട്ടമായിരുന്നു പുറത്തേക്ക്. നന്ദയോട് സംസാരിച്ചു കഴിഞ്ഞതും ജിതിൻ കൂട്ടുകാരനൊപ്പം തന്നെ അമ്പാടി വീട്ടിലേക്ക് പുറപ്പെട്ടു. ജിതിൻ അവിടെ ഉറക്കിക്കെടുത്തുകൊണ്ട് കൂട്ടുകാരൻ തിരികെ പോകുന്നത് മുമ്പേ തന്നെ അവൻ പാറുട്ടിക്കരികിലേക്ക് ഓടി. കാർത്തിക് വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ ഷോപ്പിൽ നിന്നിറങ്ങിയ യദു വീട്ടിലെത്തുമ്പോൾ അവൻ തൊട്ടു പിന്നിലെ കാർത്തികിൻ്റെ വണ്ടിയും ഗേറ്റ് കടന്നു വന്നിരുന്നു. കാർത്തികിനെ കണ്ടതും യദുവിൻ്റെ കണ്ണുകൾ ആദ്യം പോയത് പോർച്ചിലേക്കായിരുന്നു. അവിടെ ജിതിൻ്റെ വണ്ടി ഇല്ലെന്ന് കണ്ടതും യദുവിന് ആശ്വാസം നിറഞ്ഞിരുന്നു. ഓ, ഇവിടേക്ക് വരുമ്പോൾ ടെൻഷനുണ്ടായിരുന്നു നിന്നെ കാണാൻ പറ്റുമെന്ന്. എന്തായാലും കണ്ടല്ലോ, സമാധാനം. ഇന്നെന്താ കാർത്തിക് നീ ഓഫീസിൽ പോയില്ലേ? പോയിരുന്നു, പക്ഷെ എനിക്ക് നിന്നെ കാണേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ലീവ് എടുത്തിങ്ങ് പോന്നേ. നീ ഇപ്പോൾ ഓഫീസിലേക്ക് വരാറില്ല എന്നാന്ന്. അതാണ് എനിക്കിവിടേക്ക് വരേണ്ടി വന്നത്. മനഃപൂർവ്വം വരാത്തതല്ല ഷോപ്പിൽ, ഇപ്പം സ്റ്റാഫ് കുറവാണ്. അവിടെ ഞാനില്ലെങ്കിൽ ശരിയാവില്ല. ഓഫീസ് കാര്യം റോഹൻ ഭംഗിയായി നോക്കും, അതെനിക്കറിയാം. പിന്നെ ഞാൻ വരുന്നതും പോകുന്നതും കണക്കെടുക്കേണ്ട കാര്യം നിനക്കില്ലല്ലോ. നീ വന്ന കാര്യം പറഞ്ഞ് പോകാൻ നോക്ക്. ആ സാറിങ്ങനെ ചൂടാവില്ലേ, നമുക്കൊന്നൊന്ന് ഇരുന്ന് സംസാരിക്കാം. അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ തമ്മിലുള്ള ഇടപാടെല്ലാം കഴിഞ്ഞതാണ്. ആവശ്യം എൻ്റേതായത് കൊണ്ട് മാത്രമാണ് ആവശ്യത്തിൽ കൂടുതൽ പണം നൽകി നിൻ്റെ പെങ്ങളെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ പേരിൽ ബന്ധം പുതുക്കാനാരും ഇവിടേക്ക് വരണമെന്നില്ല. അങ്ങനെ ബന്ധം പുതുക്കാൻ വേണ്ടി വന്നതല്ല ഞാൻ ഇവിടേക്ക്. അതിനൊട്ടും ആഗ്രഹവുമില്ല. എനിക്ക് കുറച്ച് പണം വേണം, അതും എത്രയും പെട്ടെന്ന്. ചി, നീ എന്താടാ പറഞ്ഞത്? പണം വേണമെന്നോ? നീ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പണം എടുത്ത് തരാൻ അമ്പാടി തറവാട് റിസർവ് ബാങ്ക് അല്ല. എനിക്ക് നിന്റെ ഔദാര്യമൊന്നും വേണ്ട, കടമയായിട്ട് മതി. അനിയത്തികൾക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്, അതിന് കുറച്ച് പണം ആവശ്യമുണ്ട്. ഓ, അതും ഇതുപോലെ വിൽപ്പനയാണോ? അല്ല, നിങ്ങളുടെ കുടുംബമഹിമ അങ്ങനെയാണല്ലോ, താലിക്ക് വിലയിട്ട് ഉറപ്പിക്കുന്ന തറ സ്വഭാവം. ദേ, വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. ഞങ്ങളാരും നിന്റെ അടുത്ത് വന്ന് കച്ചവടം ഉണ്ടാക്കിയതല്ലല്ലോ, ഞങ്ങളെ തേടി നീയാണ് വന്നത്. അതെ വന്നു, അതിന് വേണ്ടത് നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്. തന്നിട്ടല്ലല്ലോ സാറേ, എൻ്റെ പെങ്ങൾ അണിഞ്ഞ താലിക്കുള്ള വില മാത്രമാണ് നീ തന്നത്. പക്ഷെ ഒരു മാടിനെ പോലെ അവൾ കിടന്ന് ജോലി എടുക്കുന്നുണ്ട്. അവൾ വന്നതോടെ വീട്ടിലുള്ള ജോലിക്കാരിയെ നിങ്ങൾ പറഞ്ഞു വിട്ടു. ആ സ്ഥാനം എൻ്റെ പെങ്ങൾക്ക് നൽകി. അതാണോ നിന്റെ കുടുംബ മഹിമ? നമ്മൾ തമ്മിലുള്ള കരാർ പ്രകാരം നിന്റെ ഭാര്യ പദവിക്കുള്ള പണം മാത്രമാണ് ഞാനന്ന് പറഞ്ഞുറപ്പിച്ചത്. അല്ലാതെ ജോലിക്കാരി എന്നതിൽ അത് പെട്ടിട്ടില്ല. ഡോ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിന്റെ പെങ്ങളെ കണ്ട് കാശ് ലഭിക്കാനേ എനിക്ക് ജോലിക്കാരെ പറഞ്ഞു വിടേണ്ട കാര്യമില്ല. അത്രയും ഗതികെട്ടവനല്ല യദുകൃഷ്ണൻ. നിന്റെ പെങ്ങളിവിടെ കയറി കിട്ടിയതിലുള്ള പണം ഞാൻ തന്നു കഴിഞ്ഞു. ഇനി അതിൻ്റെ പേരിൽ ഒരു പത്ത് പൈസ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് കരുതണ്ട. എങ്കിൽ ഇന്നത്തോടെ യദുകൃഷ്ണൻ്റെ കല്യാണ കച്ചവടം അകത്ത് കിടക്കുന്ന നിന്റെ തള്ള അറിയും. ഒരുപാട് മക്കൾക്ക് വിദ്യ പകർന്നു നൽകിയ ടീച്ചറുടെ സ്വന്തം മകൻ്റെ പ്രവൃത്തി അവരെ ഞാനല്ല, എൻ്റെ പെങ്ങളറിയിക്കും.
ഇപ്പം ഞാൻ വന്നതുപോലും അവൾ പറഞ്ഞിട്ടാണ്. അനിയത്തിന്റെ കല്യാണത്തിന് ആവശ്യമുള്ള പണം നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറഞ്ഞത് അവളാണ്. നീ അതിന് തടസ്സം നിന്നാ ഇന്നത്തോടെ നിന്റെ അമ്മയുടെ അവളെല്ലാം പറയും. എഗ്രിമെൻ്റ് വെച്ചുകൊണ്ടാണ് ഈ വിവാഹം നടന്നതെന്നെങ്ങാനും നിന്റെ അമ്മ അറിയും. കാർത്തികിൻ്റെ വാക്കുകൾ കേട്ടതും ഒരു നിമിഷം ഏതോ ഞെട്ടിത്തെറിച്ചു പോയി. അപ്പം നന്ദ ഇവിടെ നല്ല വിള ചമഞ്ഞ് നടക്കുന്നത് അവൾ അഭിനയമായിരുന്നു അല്ലേ? അവളിൽ നിറഞ്ഞ വെറുപ്പോടെ തന്നെ ഏതോ കാർത്തികിൻ്റെ അരികിൽ നിന്നും അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ച് മുമ്പോട്ട് വലിച്ചു. ഡാ, നീയും നിന്റെ പെങ്ങളും കൂടി ചേർന്ന് യദുവിനെതിരെ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ യദുവിൻ്റെ യഥാർത്ഥ സ്വഭാവം നീ അറിയും. നീ എന്തിനിങ്ങനെ അലറുന്നത്? പണം തന്ന ഈ പ്രശ്നം നമുക്കിതിങ്ങ് തീർക്കാം. അതന്നില്ലെങ്കിൽ പിന്നെ നിനക്ക് നെഞ്ചു പൊട്ടി മരിക്കുന്ന നിന്റെ അമ്മയെ കാണേണ്ടി വരും. എന്ത് വേണമെന്ന് നീ ആലോചിക്ക്. കാർത്തികിൻ്റെ വാക്കുകൾ യദുവിൻ്റെ ഉള്ളം ഭയം നിറഞ്ഞു. അതേസമയം തന്നെ പണത്തിന് വേണ്ടി തൻ്റെ അമ്മയുടെ ജീവൻ വെച്ച് കളിക്കുന്ന നന്ദയോട് പക ആളിക്കത്തുകയായിരുന്നു. എന്താ സാറേ, പണം തരുന്നോ അതോ അമ്മയെല്ലാം അറിയിക്കണോ? കാർത്തികിൻ്റെ ചോദ്യത്തിന് മുമ്പിൽ തൻ്റെ അമ്മയുടെ ജീവന് വേണ്ടി വിലയിട്ട ദേഷ്യത്തോടെ പണമെടുക്കാനായി ഏതോ അകത്തേക്ക് കയറിയതറിഞ്ഞതും അവൻ തൊട്ടുപിറകിലെല്ലാം കേട്ടുകൊണ്ട് ദേഷ്യത്തിൽ കത്തിച്ചൊലിക്കുന്ന മുഖത്തോടെ നിൽക്കുന്ന ജിതിൻ്റെ മുമ്പിലേക്കായിരുന്നു. തുടരും. ജിതിൻ വിവരമറിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തോളൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. ബൈ.